കുടിവെള്ള പദ്ധതിക്ക് കൊണ്ടുവന്ന ഉപകരണങ്ങൾ കടത്തിക്കൊണ്ടുപോകാൻ ശ്രമം. തദ്ദേശവാസിയായ യുവാവിന്റെ ഇടപെടലിൽ ശ്രമം ഉപേക്ഷിച്ച് മോഷ്ടാവ് കടന്നുകളഞ്ഞു.
ബോസേ, വേറൊരു മാർഗമില്ല.
അല്ല, ഞാൻ പറഞ്ഞ വെച്ചാൽ ഞാൻ നിങ്ങളോട് ഇതിനെ കുറിച്ചല്ല പറഞ്ഞത്. ഇത് വിഷയം എന്താ അറിയോ? ഇതിനുള്ളിൽ നമുക്ക് ഫുള്ള് കേസ്.
ഇല്ല, ഒന്നും വേണ്ട, ഞാൻ എടുത്തു വെച്ചോളാം, അങ്ങനെ തന്നെ എടുത്തു വെച്ചോളാം.
അല്ല, നിങ്ങൾ ഞാൻ എന്താ അറിയോ, നമുക്ക് എന്താ വെച്ചാൽ നാട്ടിൽ പല ഇതെന്ന് വെച്ചാൽ നമ്മൾ
എൻ്റെ കുട്ടീനെ ഒന്ന് സഹായിക്കാൻ കൊണ്ടുപോകാനായിട്ട് നിങ്ങളൊന്ന് സഹായിച്ചാൽ മതി ബോസേ.
ഇതൊക്കെ പോയി കിണറുന്നുള്ള സാധനങ്ങളല്ലേ ഇതൊക്കെ മൊത്തം.
ആ, ഇതൊക്കെ ഞാനിപ്പോൾ എടുത്താണ്.
ഇപ്പം നിങ്ങളെ കൂടുതലുള്ള ആളോടെ, നിങ്ങളെ കൂടുതലുള്ള ആളോടെ
എൻ്റെ കൂട്ടത്തിൽ ആരുമില്ല ബോസേ.
അല്ല, ഒരാൾ താഴത്തെ ഒരാളുണ്ടല്ലോ ആളോടെ ഒരാളും കൂടെ ഞാൻ കണ്ടു.
ആര്? അവർ വല വീശുകാരാണ്, ആരുമില്ല എൻ്റെ കൂട്ടത്തിൽ സത്യമായിട്ട്.
ഈ വല വീശ നിങ്ങളോടെ
വല വീശുന്ന ആൾക്കാർ അവിടെ താഴത്തുണ്ടായിരുന്നു. അവർ വണ്ടിയായിട്ട് വന്ന് അവർ വലയായിട്ട് പോയെന്നാണ്. ആരുമില്ല.
അല്ല, ഞാൻ കണ്ടൊരു കുട്ടിയോടുണ്ട്, ഞാൻ കണ്ടിരുന്നു.
കുട്ടിയാ
എടാ നീച്ചല്ലോ അവിടുന്ന്, ഇങ്ങോട്ട് പോരാ, മഞ്ഞിനുള്ളിൽ കുടുങ്ങട്ടെ, അങ്ങോട്ട് പോരാ.
ബോസേ, എൻ്റെ മോളെ കൊണ്ടുപോകാനായിട്ട് എന്തെങ്കിലും ഒരു മാർഗം ചെയ്യണം.
നിങ്ങൾ ഞാൻ പറഞ്ഞ മനസ്സിലായി. നിങ്ങൾ മോളെ കൊണ്ട് ഞാൻ അതിനോടൊന്നും ഞാൻ നിങ്ങളോട് പറഞ്ഞില്ല.
എൻ്റെ മോൾക്ക് തീരെ വയ്യ ബോസേ.
ഞാൻ പറഞ്ഞ വെച്ചാൽ
ഞങ്ങളാരും ഇല്ലാത്ത ആൾക്കാരാണ് ബോസേ. എൻ്റെ മോളെ കൊണ്ടുപോകാനായിട്ട് എന്തെങ്കിലും ഒരു സഹായം ചെയ്തു തരാം.
നിങ്ങളെപ്പോലെ തന്നെ എല്ലാവരും ഇതിപ്പോൾ നമുക്ക് നമ്മൾ എന്താ പറയുക, ഞാൻ പറഞ്ഞ ഞാൻ ഇപ്പം പോലീസിനെ എന്താ നമ്മൾ അറിയിക്കുന്നില്ല. നാട്ടുകാരോട് കാര്യങ്ങളൊന്നും ഇവരെ അറിയിച്ചില്ല, നമുക്ക് പ്രശ്നമില്ല. നാളെ പിറ്റേന്ന് നിങ്ങളല്ല വേറെ ആൾക്കാർ ഇതേപോലെ ചെയ്യും, നിങ്ങളായിട്ട് പറയല്ല. കഥ നമുക്ക് ആവശ്യമാണ്. എന്താ വെച്ചാൽ എന്താ അവസ്ഥ പറയാൻ കഴിയില്ലേ? സീസണും മഴ സമയം പറഞ്ഞിട്ട് കാര്യമില്ലേ? ഇവിടെ എത്രയോ വീട്ടിൽ ഇങ്ങനെ ഒറ്റയ്ക്ക് ഇഷ്ടംപോലെ ഇവിടെ മണലേരി ഇത്രയും കാലം മണൽ പലരും വിഷയമുണ്ട്.
ഞാൻ
അർബാനെ കൊടുന്നിട്ട് നിങ്ങൾ ഇതൊക്കെയാണ് പണികൾ. എന്നാൽ കേസ് എന്നിട്ട് കുറ്റം മൊത്തം ആർക്ക്? നാട്ടുകാർക്ക്. നിങ്ങൾ ഇവിടെ ഉള്ളവർ നോക്കില്ല, പറയില്ല, അത് മൊത്തം കംപ്ലീറ്റ് വിഷയം.
ബീരാഞ്ചിറ ചെറിയ പരപ്പൂരിലെ കുടിവെള്ള പദ്ധതിയുടെ പ്രദേശത്ത് നിന്നും കുടിവെള്ള പദ്ധതിയുടെ നിർമ്മാണത്തിന് കൊണ്ടുവന്ന ഉപകരണങ്ങൾ കടത്തിക്കൊണ്ടുപോകാനാണ് ശ്രമം നടന്നത്. ഇന്നലെ രാത്രി 1 മണിക്കാണ് സംഭവം. അർദ്ധരാത്രി 1 മണിക്ക് കുടിവെള്ള പദ്ധതിയുടെ നിർമ്മാണം നടക്കുന്ന പ്രദേശത്ത് നിന്നും ശബ്ദം കേട്ട് നോക്കിയപ്പോൾ ഒരാൾ അർബാനയുമായി വന്ന് നിർമ്മാണ ഉപകരണങ്ങൾ കടത്തിപ്പോകുന്നത് ശ്രദ്ധയിൽപ്പെട്ടു. ഉടൻ തന്നെ തദ്ദേശവാസിയായ യുവാവ് വീഡിയോ ചിത്രീകരിക്കുകയും എടുത്ത സാധനം തിരികെ വെക്കാൻ ആവശ്യപ്പെടുകയും ചെയ്തു.
വാട്ടർ അതോറിറ്റിയുടെ മോട്ടറിന്റെ ഉപകരണങ്ങളും മറ്റുമാണ് ബിൽഡിംഗിൽ നിന്നും റോഡിലൂടെ കൊണ്ടുപോകുന്നത് കണ്ടത്. ഇതാണ് തദ്ദേശവാസിയുടെ ഇടപെടലിൽ ഇല്ലാതായത്. തന്റെ മകളുടെ ചികിത്സയ്ക്കാവശ്യമായ തുക കണ്ടെത്തുന്നതിനു വേണ്ടിയും കാലാവസ്ഥ പ്രതികൂലമായതിനാൽ തനിക്ക് ജോലിക്ക് പോകാൻ സാധിക്കാത്തതിനുമാലാണ് തന്നെ ഇതിന് പ്രേരിപ്പിച്ചതെന്ന് യുവാവ് പറയുന്നതായി വീഡിയോയിൽ കേൾക്കാം. എന്തായാലും പദ്ധതി പ്രദേശത്ത് നിന്നും ഉപകരണങ്ങളൊന്നും നഷ്ടപ്പെട്ടിട്ടില്ല എന്നാണ് അറിയാൻ കഴിഞ്ഞത്. News desk TN news.